ചെമ്പേരി ബസിലിക്കയുടെ ഔദ്യോഗിക പ്രഖ്യാപനം പതിനാലിന് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നടത്താനിരിക്കെ നവീകരിച്ച ചെമ്പേരി ബസിലിക്കയുടെ വെഞ്ചിരിപ്പ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. വിവിധ ഇടവകളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ചെമ്പേരിയിലെ ലൂർദ് മാതാ ഫൊറോന പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയതിന്റെ ഭാഗമായി കൂടുതൽ സൗകര്യങ്ങളോടെയും ഏറെ മനോഹരമായും നവീകരണം നടത്തിയ പള്ളിയുടെ ആശീർവാദ കർമ്മം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, മോൺസിഞ്ഞോർ മാത്യു ഇളംതുരുത്തിപ്പടവിൽ എന്നിവർക്കൊപ്പം ചെമ്പേരി പള്ളിയിലെ വൈദികരും സഹകാർമ്മികരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കോഴിക്കോട് രൂപതയിൽ നിന്ന് എത്തിയ ഫാദർ ജോസഫ് കിഴക്കുംഭാഗം ആദ്യകാല കുടിയേറ്റ കർഷകൻ പുളിക്കൽ ജോസഫിന്റെ വസതിയിൽ നടത്തിയ കുർബാനയ്ക്കൊപ്പം പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചാണ് ചെമ്പേരി ഇടവക രൂപീകരണത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചെമ്പേരി ഇടവകയുടെ ആദ്യ വികാരിയായി കോഴിക്കോട് രൂപതയിൽ നിന്നുള്ള ഡോക്ടർ കുര്യാക്കോസ് കുടക്കച്ചിറ നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ തലശ്ശേരി രൂപത നിലവിൽ വന്നപ്പോഴാണ് ചെമ്പേരി പള്ളി തലശ്ശേരി രൂപതയുടെ കീഴിലായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇടവകയുടെ രജത ജൂബിലിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സുവർണ ജൂബിലിയും ആഘോഷിച്ചു. ചെമ്പേരി ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് നിലവിലുള്ള പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനിടയിലാണ് ബസിലിക്കയായി ഉയർത്തിയതായുള്ള മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വന്നത്. ബസിലിക്കയായതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നീളാൻ കാരണം പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ വൈകിയതായിരുന്നു. ഫൊറാന വികാരിയായിരുന്ന ഫാദർ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ടാണ് പുതിയ ബസിലിക്കയുടെ ആദ്യ റെക്ടർ. വിവിധ ഇടവകകളിൽ നിന്നായി നിരവധി വിശ്വാസികളും ചെമ്പേരിയിലെ നിരവധി നിവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.